രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എട്ടാം മാസത്തിലാണ്, അല്ല ഇരുപത്തേഴ് എട്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് കോടതിയൊക്കെ പറഞ്ഞ് ഇരുപതിലാക്കിയ സർചാർജ് ഒക്കെ തള്ളി കൃത്യമായ ന്യൂനതകളില്ലാത്ത ഒരു സർചാർജ് ഇറങ്ങിയത്. ആ സമരം അന്ന് ഞങ്ങൾ ബാങ്കിന് മുന്നിൽ സമരം നടക്കുന്നത് പത്ത് നൂറ് ദിവസം പിന്നിട്ടിരുന്നു. ആ സമയത്താണ് ഈ സർചാർജ് ഒന്നര കൊല്ലം മുമ്പ് ഇറക്കേണ്ടിയിരുന്ന സർചാർജ് ഇറക്കാതിരുന്ന സർചാർജ് ജെ ആർ ഇറക്കിയത്. ആ സർചാർജിനെ ആ ഇറങ്ങിയ ഉടനെ തന്നെ ആളുകൾ ഹൈക്കോടതിയിൽ സ്റ്റേക്കുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഹൈക്കോടതി ആദ്യം ഇവിടെ ഇതെല്ലാം കേട്ട് ഒരു ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ള ആ ഓർഡറിന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്. അത് ഒരു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് പ്രകാരം ഹൈക്കോടതിയിൽ പോകാണ്ട് ഇവര് മന്ത്രിയുടെ അടുത്ത് അപ്പീലിന് പോയി. മന്ത്രിയുടെ അടുത്ത് അപ്പീലിന് പോയ ഒമ്പത് പ്രതികൾ, സജീവൻ കൊല്ലപ്പള്ളി എന്ന ആള് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ പ്രതികളല്ല, പ്രതിയല്ല. അദ്ദേഹം വിജിലൻസ് കേസിൽ മാത്രമേ ഇ ഡി കേസിലൊക്കെ ഉള്ളൂ. സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടുള്ള ഏഴ് ഡയറക്ടർമാരും രണ്ട് ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, മേധാവി, അങ്ങനെ ഏഴും രണ്ട് ഒമ്പത് പേരുടെ പേരിലുള്ള കേസ് അപ്പീല് കൊടുക്കുകയും ഒന്നാം പ്രതിയായ അബ്രാഹത്തിന്റെ അപ്പീൽ ഇതുവരെ രാജേന്ദ്രൻ നായർ മരിച്ചതിന് ശേഷം ഇത്ര വർഷമായി, ഈ ഓർഡർ അതിന് മുമ്പ് ഇറങ്ങിയിട്ട് ഇത്ര നാളായി, രണ്ടായി രണ്ട് എട്ട് ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് സർക്കാർ ഇതുവരെ നമ്മുടെ ഗവൺമെന്റ് മന്ത്രി അബ്രാഹത്തിന്റെ അപ്പീൽ തള്ളിയിട്ടില്ല. ബാക്കി ഏഴ് ആളുകളുടെ അപ്പീൽ തള്ളി. തള്ളിയവര് തള്ളിയവര് കോടതിയിൽ അവരുടെ സ്വത്തും മുതലും കണ്ടുകെട്ടാനുള്ള പിന്നെ നടപടികളടക്കം സ്റ്റേ ചെയ്യണം. അതിനാണ് അവർ ശ്രമിച്ചതെന്നാണ് ജെ ആർ പറയുന്നത്. ഇപ്പോഴും അതിനകത്ത് ഇനി ഞങ്ങൾ ഇന്നും ജെ ആർ ഓഫീസിൽ കയറിയിട്ടുണ്ട്, അത് വ്യക്തത വരാൻ പോകുന്നത്. എന്തായാലും തള്ളിയവര് തള്ളിയവര് സ്റ്റേ ഇട്ടു എന്ന് പറയുന്നത്, നികുതി സ്വീകരിക്കേണ്ട അവരുടെ സ്ഥലമൊക്കെ ബ്ലോക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. അവരുടെ ഒരു നടപടികളും റവന്യൂ റിക്കവറി നടത്തി നടക്കാൻ നീങ്ങിയിട്ടില്ല. അതാണ് പഴയ കേസിന്റെ രത്ന ചുരുക്കം. പിന്നെ ഇവരുടെ വിജിലൻസ് കേസ്, വിജിലൻസ് കേസും രണ്ടായിരം രണ്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് നമ്പർ വിജിലൻസ് കേസ് രാജേന്ദ്രൻ നായർ മരിക്കുന്നവരെ പത്തൊമ്പത് ഇരുപത് ഇരുപതിൽ അന്വേഷണം പൂർത്തിയായി. ഞാൻ പുൽപ്പള്ളിക്കാരനായ ഒരു സി ഐ നല്ല രീതിയിൽ അത് അന്വേഷിച്ചിട്ടുണ്ടെന്നും ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പിലുള്ള ആളെന്ന് കുറെ പേര് ഞങ്ങൾക്ക് പേഴ്സണൽ സമർപ്പിക്കുന്നു. അപ്പൊ നല്ല രീതിയിൽ അത് അന്വേഷിച്ച് റിപ്പോർട്ടാക്കുന്നു. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപതിൽ അന്വേഷണം പൂർത്തിയായ ആള് അബ്രഹാം രണ്ടായിരത്തി ഇരുപതിൽ ലാസ്റ്റ് മുൻകൂർ ജാമ്യത്തിന്റെ പേപ്പറുണ്ട്. ആ സമയത്ത് ജാമ്യത്തിലുമാണ് മുൻകൂർ ജാമ്യം. ആ കേസ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടില് രാജേന്ദ്രൻ മരിക്കുന്ന ഇരുപത്തിരണ്ടല്ലേ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് രാജേന്ദ്രൻ ചേട്ടൻ മരിച്ച തൊട്ടടുത്ത ആഴ്ചയിലാണ് അതും കോടതിയിലേക്ക് കൊടുത്തത്. ആ കോടതി കൊടുത്ത കേസ് ഇ ഡി ആണ് അതിന് വലിയ ഏജൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇ ഡി ആണ് ആ കേസുകളെല്ലാം എറണാകുളത്താണ് ഞാൻ വിജിലൻസ് ഓഫീസിൽ കയറിയപ്പോൾ ആ കേസെല്ലാം ഇ ഡിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സംശയം, എന്റെ പോലത്തെ ഞങ്ങളെയൊക്കെ സമരത്തിന് സംശയം, ഇ ഡി കള്ളപ്പണം അന്വേഷിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കുകയും പരിപാടികളൊക്കെ അതിനകത്ത് ക്രിമിനൽ സ്വഭാവമുള്ള വശം ഉണ്ട് ഈ തട്ടിപ്പിൽ. അതെങ്ങനെ ഇ ഡി കൈകാര്യം ചെയ്യുന്നു? ഞാൻ അവിടെ വിജിലൻസ് ഓഫീസർ ചോദിക്കുന്നു, ഇ ഡി അതും കൈകാര്യം ചെയ്യും, ട്രയൽ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അതിന് നമുക്ക് സംശയമുണ്ട്. അതിനെക്കുറിച്ചുള്ള നിയമവിദഗ്ധന്മാർ. അതാണ് ആ വിജിലൻസ് കേസിന്റെ നടപടി. അത് എത്ര ഡിലേ ആക്കി ഇപ്പോഴും അത് എറണാകുളത്ത് എത്തി നിൽക്കുകയാണ്. മറ്റൊരു കാര്യം, അന്ന് ഞങ്ങൾ ഈ സമരം ചെയ്തപ്പോൾ ആവശ്യപ്പെട്ടത് ഇറക്കാൻ വൈകിയ സർചാർജ് ഇറക്കണം. അതിൽ മുപ്പത്തെട്ട് വായ്പകളിൽ പത്തോളം ആളുകൾ, സജീവൻ കൊല്ലപ്പള്ളി, സജീവൻ ചേട്ടൻ മോൻ, അവരൊക്കെയാണ് തട്ടി വ്യാജ വായ്പ എടുത്തു വരുന്ന പത്ത് പേർ. അവരെ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഇരുപത്തെട്ട് പേരോളം യഥാർത്ഥത്തിൽപ്പെട്ടവരുണ്ട്. അപ്പൊ അവരുടെ ഈ രേഖകളും കാര്യങ്ങളും തിരികെ കിട്ടുന്നതിന് ഇത് ഇംപ്ലിമെന്റ് നടപ്പാക്കണം എന്നുള്ള ഒരു ആവശ്യവും വൈകിപ്പിക്കുന്ന ഒരു ആവശ്യമുണ്ട്. രണ്ടാമത്, ഇനിയും ഉൾപ്പെടാത്ത ആളുകൾ ധാരാളമുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഏറ്റവും തുക വായ്പയിൽ കുടുങ്ങിയ ദാനിയൽ പറമ്പേക്കാട്ടിലും സാറാക്കുട്ടിയും അടക്കമുള്ള ആളുകൾ, അവരെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഞങ്ങളുടെ സമരം. ആ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ഒരു കത്ത്, നിരവധിയായ അപേക്ഷകൾ, ഞാൻ പൊതുപ്രവർത്തനത്തിൽ ഞങ്ങൾ ഞാനൊരു പരാതി കൊടുത്തു. അപ്പൊ എന്റെയും ദാനിയൽ പറമ്പേക്കാട്ടിന്റെയും പരാതി പ്രകാരം അത് നിങ്ങൾക്ക് തന്നെ ആ രേഖയ്ക്കകത്ത് അടിയിലൊരു പരാതി പരാതിക്കാരെന്ന് പറഞ്ഞതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട് ജെ ആർ. അത് പ്രകാരം ഒരു സിക്സ്റ്റി സിക്സ് എൻക്വയറി ആരംഭിച്ചിട്ടുണ്ട് എന്ന് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞങ്ങൾക്ക് രേഖാമൂലം ജെ ആർ കത്ത് തന്നു. സിക്സ്റ്റി സിക്സ് എൻക്വയറി എന്ന് പറഞ്ഞാൽ പ്രാഥമിക അന്വേഷണത്തിൽ തട്ടിപ്പിൽപ്പെട്ട വായ്പയാണ് ദാനിയലിന്റെയും സാറാക്കുട്ടി അടക്കമുള്ളതെന്ന് പറയുകയും വേറെയും ഉണ്ടെന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കാൻ എ ആർ ഓഫീസർ ജയപ്രകാശ് എന്ന് പറഞ്ഞ ഓഫീസറെ വെച്ച് അന്വേഷിക്കുകയും വസ്തുതകളുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് വീണ്ടും ഒരു സർചാർജ് ഇറങ്ങിയ സർചാർജിന് പുറമെ വീണ്ടും ഒരു സർചാർജ് ഇറക്കാനുള്ള നടപടി പ്രകടനം ആരംഭിച്ചിട്ടുണ്ടെന്നും അത് പ്രകാരം സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് എൻക്വയറി, പിന്നെ സിക്സ്റ്റി എയ്റ്റ് വൺ, പിന്നെ സിക്സ്റ്റി എയ്റ്റ് ടു സർചാർജ്, ഇതിലേക്ക് വന്ന് നിങ്ങൾക്ക് ഒരു സർചാർജ് വന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളും ഇത് തട്ടിപ്പ് വായ്പ തരികയും നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് എന്ന കത്താണ് തന്നത്. രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ അതിനുശേഷം ഇവര് അയ്യപ്പൻ നായർ എന്ന് പറഞ്ഞ ഒരാള് അയ്യപ്പൻ നായർ മരിച്ചപ്പോൾ മന്ത്രി ഇടപെട്ട് ഒരു അന്വേഷണമൊക്കെ നടത്താൻ വന്നു. യഥാർത്ഥത്തിൽ അത് പ്രതികളെ രക്ഷിക്കുന്നതിനുള്ള ശ്രമം നടന്നെന്നാണ് അവസാനം നമുക്ക് എത്തിച്ചേരുന്ന ചിത്രം മനസ്സിലാകുന്നത്. അയ്യപ്പൻ നായരുടെ അന്വേഷണ റിപ്പോർട്ട് ഈ അടുത്ത നാൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അത് നമുക്ക് അറിയത്തില്ല. അയ്യപ്പൻ നായരുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആയിരിക്കാം പുതിയൊരു സർചാർജ് ഇറക്കുന്നതിനുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്തു. ഈ നോട്ടീസ് പ്രകാരം ഈ നോട്ടീസ് പ്രകാരം അടുത്ത ഏഴാം തീയതി ഇവരെ ഹിയറിംഗ് വിളിക്കുകയാണ് പ്രതികൾ. അപ്പോൾ പ്രതികളെല്ലാം മാറിയിരിക്കുന്നു, ഒക്കെ ഉണ്ട്, പുതിയ പ്രതികൾ കൂട്ടിച്ചേർക്കുന്നു. ആ പുതിയ പ്രതികളെ കൂട്ടിച്ചേർക്കാൻ അബ്രഹാം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതാണ്. അതിന് ന്യായമില്ല എന്ന് ആ ആദ്യം ഇറക്കിയ ഈ നോട്ടീസിൽ ഈ മുപ്പത്തെട്ട് പ്രതികളെ കണ്ടെത്തിയ നോട്ടീസും പട്ടികയാണിത്. ആദ്യത്തെ സർചാർജിന് ഉപോത്ബലകമായ അതിനകത്ത് അവർ പറയുന്നു, ഇനി നിങ്ങൾ അബ്രഹാം ആവശ്യപ്പെടുന്നത് പോലെ രാജിവെച്ചവരും ഇതിനകത്ത് ഈ നേരിട്ട് ഈ ലോൺ തട്ടിപ്പിൽ പങ്കാളികളാകാത്ത മൂന്ന് ഡയറക്ടർമാരുണ്ട് അവിടെ. ഫിലോമിന കാഞ്ഞൂക്കാരൻ, ഒരു മുകുന്ദൻ, പിന്നെ സണ്ണി തോമസ്, പിന്നെ ഉൽഹന്ന, ഇവരെ ഒന്നും തന്നെ കൂട്ടിച്ചേർക്കണമെന്ന് അന്ന് അബ്രഹാം ആവശ്യപ്പെട്ടപ്പോൾ അതിനൊന്നും തന്നെ ന്യായമില്ലെന്ന് സഹകരണ വകുപ്പ് തന്നെ കണ്ടെത്തി പിന്നെ കൺക്ലൂഷൻ എത്തിയതിനു ശേഷമാണ് ആ സർചാർജ് വന്നതിനകത്ത് അവരെ ഒഴിവാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പുതിയ സർചാർജിന് വേണ്ടിയിട്ടുള്ള നോട്ടീസിൽ ഇതിന് പകരമുള്ള നോട്ടീസാണ് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരു മംഗലത്ത് മനോജ്. ഈ മംഗലത്ത് മനോജ് എന്ന് പറയുന്ന ഒരു എര എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും അയാൾ എരയല്ല. കാരണം അയാളുടെ ചെറിയ ഷെഡിങ്ങിലുള്ള വഴിയില്ലാത്ത ഒരു നാൽപ്പത്തിനാല് സെന്റ് സ്ഥലം ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കാനിരുന്ന ഒരാള് അയാൾക്ക് ആറ് ലക്ഷം ഒരു ലക്ഷം അധികം കൊടുത്ത് സജീവൻ മുല്ലപ്പള്ളി വാങ്ങിച്ചെടുക്കുകയും ഒരു എഗ്രിമെന്റ് മാത്രം വെച്ചുകൊണ്ട് ഡീലാക്കുകയും സജീവ് മംഗളത്ത് മനോജിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒരു ലോണിന് നിന്ന് തരാൻ അവനും കൂടെ കൂടി നിന്നു കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ അതിനകത്ത് പാസ്സാക്കിയെടുത്തു. യഥാർത്ഥത്തിൽ ആ തട്ടിപ്പിൽ മനോജും പങ്കാളിയാണെന്ന് ഞങ്ങൾക്കറിയാൻ കഴിയുന്നു. എന്തായാലും ആ ഒരേ ഒരു കേസ് മാത്രമാണ് പുതിയതായി ഇറങ്ങാൻ പോകുന്ന സർചാർജിലുള്ളൂ. ആ ഒരേ ഒരു കേസില് പണ്ട് ഇത് പ്രകാരം ഒഴിവാക്കപ്പെട്ട മൂന്ന് പേരെ അങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചിരുന്നു കാത്തു കാത്തിരുന്നത് ഈ ഓർഡർ പ്രകാരം ഈ സർചാർജ് ഇറങ്ങുമ്പോൾ ദാനിയലും സാറാക്കുട്ടിയും ഇതിനകത്ത് വരുന്നതാണ്. പക്ഷെ ദാനിയലും സാറാക്കുട്ടിയും ഇതിനകത്തില്ല. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഓടി ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഈ പ്രതിയായ പാമ്പനാൽ മണി അയാളിനകത്ത് കുടുങ്ങിപ്പോയ ആളെന്ന നിലയ്ക്ക് ഉള്ള ആളെന്ന നിലയ്ക്ക് അയാൾ കിട്ടുന്ന വിവരങ്ങൾ ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് മണിക്ക് അയച്ച നോട്ടീസാണ്. ഇതെല്ലാ പ്രതികൾക്കും അയച്ചിട്ടുണ്ട്. ഈ നോക്കുമ്പോൾ ഇതിനകത്ത് അച്ചാം മറ്റേ ഉലകന്നാനും അവരും ഇവരും എല്ലാം വന്നിട്ടുണ്ട്. ഇതുമായിട്ട് ഭയങ്കര കോൺട്രഡിക്ഷനാണ്. അതുപോലെ തന്നെ ഏഹ് സണ്ണിയില്ല സണ്ണിയില്ല സണ്ണി അതിന് മുമ്പ് രാജിവെച്ചിരുന്നു. അതിനകത്ത് ഏറ്റവും കോൺട്രാക്ട് ഈ കുറ്റങ്ങളെല്ലാം ജോൺ സെക്ഷൻ മേധാവിയും ചെയ്തിട്ടുണ്ടെന്ന് പറയുകയും ഈ പട്ടി ഈ പ്രതികളുടെ പട്ടികയിൽ ഇതിനകത്ത് ഈ ടി യു തോമസ് ഒഴിവാണ്, ഒഴിവാക്കിയിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതും അപ്പൊ എന്നിട്ട് ഇത് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ജെ ആർ പറഞ്ഞു എനിക്കിതിങ്ങനെ സെക്ഷന്റെ ആളത് അയ്യപ്പനാര് നിർദ്ദേശിച്ചു അയ്യപ്പനാര് നിർദ്ദേശിച്ചിട്ടാ പോലും ഇത് ഇറക്കിയെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് തന്ന കത്ത് പ്രകാരമുള്ള സിക്സ്റ്റി സിക്സ് എൻക്വയറിയെ കുറിച്ചൊന്നും പറയുന്നില്ല. ഈ അയ്യപ്പനാര് പറഞ്ഞ പ്രകാരം ഇറക്കിയിട്ടുള്ള എൻക്വയറി ആണെന്ന് പറയുന്നു. ഇതിനകത്ത് ഇവരെല്ലാം ഇത് കൂട്ടിച്ചേർത്ത് പ്രതികളെല്ലാം കൂട്ടിച്ചേർക്കുന്നു. തോമസ് ഇല്ല, തോമസ് വിട്ടുപോയിരിക്കുന്നു. അനാവശ്യമായ രണ്ടായിരത്തി പതിനെട്ടിൽ രാജിവെച്ച് പോയവരോട് ഞാൻ അവരുടെ സ്റ്റാഫ് പാറ്റേണിനെ കുറിച്ച് ഇവർ അവരെ ഈ ചോദ്യം ഈ നോട്ടീസ് പ്രകാരം ചോദിക്കുന്ന ഏഴാം തീയതി ഹിയർ ചെയ്ത് ബാങ്കിൽ ഇന്ന ഇന്ന തട്ടിപ്പ് എന്ന് നടത്തി അതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചേർക്കാൻ പോകുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുള്ള ചോദ്യമാണ് അവരോട് ചോദിക്കുന്നത്. അതിനകത്ത് പതിനെട്ടിൽ രാജിവെച്ച് പോയവരെ വിളിച്ചിട്ട് നിങ്ങളുടെ സ്റ്റാഫ് പാറ്റേൺ തയ്യാറല്ല, കാപ്പിസെറ്റ് ശാഖയിൽ അവിടെ അടച്ചിട്ട ശാഖയ്ക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, വാടക കൊടുക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത് എന്ത് ഫൂളിഷ്നെസ് ആണെന്നുള്ളത്. ഇത് ഇതും തമ്മിൽ പരസ്പരം കോൺട്രഡിക്ടറി ആണ്. ഇത് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും കോടതിയിൽ പോയാൽ ഇത് മുഴുവൻ ബ്ലോക്ക് ആകും. ഇത് ബ്ലോക്ക് ആക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു പേപ്പറാണെന്നാണ് നമുക്ക് മനസ്സിലായത്. ഞങ്ങൾ ചെന്നപ്പോ എന്താ പറയുന്നത്, ജെ ആർ പറഞ്ഞു സാറാക്കുട്ടിയും ദാനിയലും ഇതിനകത്തില്ലല്ലോ, നിങ്ങൾ തന്നെ കത്തിനകത്ത് ഉൾപ്പെടുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അയാൾ ആകെ വണ്ടടിച്ചു. അയാൾ പറഞ്ഞു ഇത് കാര്യം ചെയ്യാം, ഇത് ക്യാഷ് ചെയ്യാം, ക്യാഷ് ചെയ്യണമെങ്കിൽ പിൻവലിക്കണം, പിൻവലിക്കണം. അപ്പം ഇതിനു മുമ്പ് തലേദിവസം ഞങ്ങൾ എന്തായാലും സമരത്തിന് ഒരുങ്ങുന്ന സമയമായിരുന്നു. ഇത് ഒമ്പതാം തീയതിയാണ് ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തത്. ഈ ഒമ്പത് ഇതെല്ലാം ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്, രേഖ ആരെങ്കിലും പരിശോധിക്കാം. പതിനാറ് ഒമ്പത് ഇരുപത്തഞ്ചിനാണ് ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തത്. അപ്പൊ ഞങ്ങള് ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന ഞങ്ങൾ സമരത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ തൊട്ട് തലേ ദിവസം ദാനിയേൽ ഒറ്റയ്ക്ക് അവിടെ ചെന്നു. എന്നിട്ട് പറഞ്ഞു എന്റെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞങ്ങളിത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പ്രശ്നമെല്ലാം അതിനകത്ത് പരിഹരിക്കപ്പെടും, പത്താം തീയതി ഏഴാം തീയതി ഹിയർ ചെയ്യും, ഉടനെ തന്നെ നിങ്ങൾക്കൊരു സർചാർജിൽ കൂടി നിങ്ങൾക്ക് ഇത് കിട്ടും, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്ക് സ്റ്റെപ്പ് എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ തലേദിവസം പറഞ്ഞ് പത്താം തീയതി അവധിയും പറിച്ച് ഇതിന് സമയത്താണ് അന്ന് വൈകുന്നേരമാണ് ഞങ്ങളിത് അറിയുന്നത്, ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ലെന്ന്. അന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ ഞങ്ങൾ ഇന്നലെ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ഈ ഉൾപ്പെട്ടിട്ടില്ല, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇത് ക്വാഷ് ചെയ്യണം, ഇത് തിരുത്തണം, തിരുത്തി തിരുത്തണം, ക്വാഷ് ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഒരു കംപ്ലൈന്റ് തരണം. ഈ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഞങ്ങൾക്കിത് ബൈ ചാൻസ് കിട്ടില്ല, രേഖാപരം കിട്ടില്ല. അപ്പൊ അല്ല, എങ്ങനെയെങ്കിലും നിങ്ങൾ അറിഞ്ഞെന്നും പറഞ്ഞൊരു കത്ത് തരാൻ പറഞ്ഞു. അവസാനം ഞാൻ കത്ത് കൊടുക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ അവസാനം ദാനിയേലും എന്റെ പ്രശ്നങ്ങളൊന്നും ഉൾപ്പെടുത്താണ്ടാണ് പുതിയ സർക്കാർ വരാൻ പോകുന്നത്, അതുകൊണ്ട് അത് ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ കത്ത് ഞങ്ങളോട് നിർബന്ധപൂർവ്വം വാങ്ങിച്ചു. അതാണ് അതിനകത്ത് നടന്നിട്ടുള്ളത്.
പുതിയ പുതിയ സർക്കാരിന്റെ നോട്ടീസിന് മുന്നോടിയായിട്ടുള്ള
പക്ഷെ സർചാർജിന് മുന്നോടിയായ നോട്ടീസ്
അതിൽ അതിൽ എത്ര വരാറുണ്ട്?
അതില് അതില് ഈ പറഞ്ഞ പ്രതികളുടെ പട്ടിക വായിക്കാം. Shri Ramadevi, Abraham, T S Kurian, പതിനൊന്ന് ബിന്ദു ചന്ദ്രൻ, ശ്രീമതി ഫിലോമിന കാഞ്ഞൂക്കാരൻ പഴയതിലില്ലാത്ത, ബി എം പൗലോസ് പഴയതിലുണ്ട്, ടി പി മുകുന്ദൻ പഴയതിലില്ലാത്ത ആളാ കൂട്ടിച്ചേർന്നു, എൻ യു ലഹന്നാൻ പഴയതില്ലാത്ത കൂട്ടിച്ചേർന്നു, Sujatha Dileep, Manibamana, C V C V വരാൻ.
ഏഴ് മൂന്ന് പത്ത്.
അപ്പൊ ഈ പഴയതില്ലാത്ത ആളുകളെ കൂട്ടിച്ചേർക്കാൻ യാ ഈ മുപ്പത്തെട്ട് വായ്പ തട്ടിപ്പിനകത്ത് കൂട്ടിച്ചേർക്കാൻ യാതൊരു യുക്തിയുമില്ലെന്ന് പറഞ്ഞവർ അതിലേഴ് പേരുണ്ട്, പത്ത് ഒന്ന് പതിനൊന്ന് പതിനൊന്ന് അല്ല, അത് മംഗലത്തിലെ എരയാ എരയാ അയാളുടെ ഒരു കേസ് മാത്രമാണ് ഒരേ ഒരു ഇതുപോലെ പട്ടിക വരണം.
ആകെ ഉണ്ടായിരുന്ന ഏഴ് പേര്. ഇപ്പൊ ഏഴ് മൂന്ന് പത്ത് ഒന്ന് പത്ത് ഒന്ന് പതിനൊന്ന് ഒന്ന് മംഗലത്തടക്കം പതിനൊന്ന്.
ഇതിനകത്ത് ഈ നോട്ടീസിനകത്ത് ഈ ഇതുണ്ട്, ഇത് മുപ്പത്തെട്ട് വായ്പക്കാരുടെ പട്ടികയുണ്ട്. ഈ പട്ടികയ്ക്കകത്ത് ഓരോ വായ്പയ്ക്കും ചെയ്യാൻ കൂട്ടുനിന്ന ഡയറക്ടർമാരും ലോൺ സെക്ഷൻ മേധാവിയും പിന്നെ അതിന് ശുപാർശ ചെയ്ത ഡയറക്ടറും ആ തുക കെട്ടാനാണ് തീരുമാനം വന്നത്. അപ്പൊ അങ്ങനെ പട്ടിക വരണം ഇനിയും ഈ ദാനിയലിന്റെ അടക്കം. ഇപ്പൊ ആകെ വന്നേക്കുന്ന പട്ടിക ഈ മംഗലത്ത് മനോജിന്റെ മാത്രമേ ഉള്ളൂ. ഒരേ ഒരു കേസിന് വേണ്ടിയിട്ട് ഒരു സർക്കാർ ഇറങ്ങാൻ പോകും. ബാക്കി വേലി വിളവ് പുറത്തിട്ടിട്ട് വേലി കെട്ടി വെച്ചു.
ഇത് പറയുന്ന എമൗണ്ട് എത്ര കൂടി?
ഇതിൽ വെറും നാൽപ്പത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം മാത്രമേ ഉള്ളൂ മംഗലത്ത് മനോജിന്റെ ഒരേ കേസ്. ഇപ്പൊ ഇന്നലെ കറണ്ട് ലയബിലിറ്റി എഴുപത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാല് മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് ദാനിയേലിയേട്ടന് എടുത്തതാ.
മുപ്പത്താറ് ലക്ഷം ആദ്യം എടുത്തതാണ് പറഞ്ഞത്.
എഴുപത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ആ ഫിഗർ ഒന്ന് എഴുതി കാണിച്ചു, അത്രയും ഫിഗറായി എത്തി നിൽക്കണം. അപ്പൊ ഇവരുടെ തന്നെ തന്നെ വരും ഏതാണ്ട് ഒരു കോടി എടുത്തു. ഇനിയും വേറെ തട്ടിപ്പുകളും ശാസ്ത്രീയ സംഘത്തിന്റെ പേരിലൊക്കെ നടത്തി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒന്നും അന്വേഷിച്ചിട്ടില്ല, അനങ്ങിയിട്ടില്ല. അയ്യപ്പൻ നായർ ഞങ്ങൾ കാണാൻ ചെന്നിട്ട് നിങ്ങളെ കേൾക്കാൻ ഞങ്ങളെ ആരും കേട്ടില്ല, ഇരകളെ കേട്ടില്ല. അവര് സ്വന്തം ഇരുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ഞങ്ങൾ ഇത്രയും കാര്യം പറഞ്ഞ് ഞങ്ങൾക്ക് കുറെ കാര്യം പറയാൻ ഞങ്ങൾക്ക് ഒരു അവസരം തന്നില്ല, നിങ്ങൾ പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. ഒരു വിളിയുണ്ടായില്ല, ഒരു എൻക്വയറി നടത്താണ്ട് അയ്യപ്പൻ നായർ പോയത്. അയ്യപ്പൻ നായർ വന്നപ്പോ തന്നെ ബത്തേരിയുള്ള ഇത്തരം ഭയങ്കര പ്രക്ഷോഭം നടത്തുന്ന പല സുഹൃത്തുക്കളും പറഞ്ഞു അയ്യപ്പൻ നായർ ഇത്തരം പ്രശ്നമുള്ളിടത്ത് അതെല്ലാം ഒതുക്കി തീർക്കാൻ വേണ്ടി വരുന്ന കേട്ടോ എന്ന് മുൻകൂർ തന്നെ ഞങ്ങൾക്കറിയാം. അത് തന്നെയാണ് ഞങ്ങളിപ്പം സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം പരസ്പരം ക്വാണ്ടിറ്റി ആയി ഇനിയും രണ്ടു കൊല്ലത്തിന് ശേഷമാണ് ഒരു സർക്കാരിന്റെ നോട്ടീസെങ്കിലായിട്ടുള്ളത്. ഇനി ഇതെല്ലാം സ്റ്റേ ചെയ്യപ്പെടും. ഈ ആളുകളുടെ ഇരകളെ ആളുകളൊക്കെ തന്നെ ജീവിത അവസാനം വരെയും തട്ടിപ്പിന് ഇരയായി എന്നൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്തു. പക്ഷെ നീതി കിട്ടുക ആ സ്ഥിതിയിലാണ് വീണ്ടും ഈ ഈ സമരത്തിലേക്ക് ഇറങ്ങേണ്ട സ്ഥിതി എത്തിയിട്ടുള്ളത്.
പിന്നെ രണ്ട് കേസെടുത്തു. ഒന്ന് ദാനിയേൽ ചേട്ടന്റെ കേസിൽ തട്ടിപ്പിന് ഈ വിജിലൻസ് എഫ് I R ഇട്ട ഒരു കേസിന് പുറമെ എഴുപത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സമരത്തിന്റെ ഭാഗമായി ഒരു എഫ് I R ഇട്ടു പുൽപ്പള്ളി പോലീസ്. ആ എഫ് I ആറിലാണ് ആദ്യം രാജേന്ദ്രൻ നായർ മരിച്ച ഉടനെ അബ്രാഹത്തിനെയൊക്കെ നാൽപ്പത്തിരണ്ട് ദിവസം പിടിച്ച് ജയിലിട്ടത്, രമാദേവിനെയൊക്കെ. ആ എഫ് I ആറിലും രാജേന്ദ്രൻ നായർ മരിച്ചിട്ടുള്ള മുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ ഇരുപത്തിമൂന്ന് എഫ് I ആറും രണ്ട് എഫ് I ആറും ഇതാ ഇതാ അതിന്റെ എഫ് I ആറുകൾ. ഈ രണ്ട് എഫ് I ആറും രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും പോലീസ് ആ കേസ് കോടതിയിൽ നമ്പറിങ് മാത്രമേ ഇട്ടു. കഴിഞ്ഞ ആഴ്ച നമ്പറിങ് മാത്രം. പ്രതികളെ ജാമ്യം എടുക്കാൻ വേണ്ടി സമൻസ് അയക്കുകയോ അവർ കോടതിയിലേക്ക് എൻ്റർ ചെയ്തിട്ടില്ല. അവർ നമ്പറിങ് പ്രക്രിയ മാത്രം രണ്ട് കൊല്ലം കഴിഞ്ഞു. ഈ ഭരണകൂടത്തിന്റെ ആളുകൾ എന്ത് ചെയ്യുകയാണെന്നാണ്. അത് രണ്ട് ആ രണ്ട് കേസിന്റെ സ്ഥിതി അങ്ങനെ. പിന്നെ ഇ ഡി ഇ ഡിന്റെ മാത്രം ഭാഗത്തു നിന്ന് കുറച്ച് എന്തായാലും ഒരു കൊല്ലം വെച്ച് അവർ ജയിലിൽ കിടന്നു. ആ ഒരു കൊല്ലത്തിനടുത്ത് ജയിലിൽ കിടന്നു, ഒമ്പത് മാസം കണ്ട് ഭാഗം കിടന്നിട്ടുണ്ട്. പിന്നെ അതാണ്
ഈ മൂന്ന് പേരെയും കൂടി ഉൾപ്പെടുത്തിയതിനെ
ഞങ്ങൾക്ക് അവർ കുറ്റക്കാരാണെങ്കിൽ ഉൾപ്പെടുത്തി, പക്ഷെ അവരെ പഴയതിനകത്ത് ഉൾപ്പെടുത്താൻ ന്യായമില്ലെന്ന് വാദിച്ചു വെച്ചവര് പുതിയതായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഫിലോമിന തന്നിട്ടാണ് കേരളത്തിലെ
ആ പിന്നെ പിന്നെ അനിയന്റെ ഭാര്യ
അനിയന്റെ ഭാര്യ.
ഭാവിയിൽ പലരോടും പറഞ്ഞു ചെയ്യാൻ
അതേ ഒരു മിനിറ്റ്.
ആ
ഈ പുതിയ സർക്കാരിന്, അതായത് പ്രധാന പരാതിക്കാരെ ഉൾപ്പെടുത്താതെ പുതിയ സർക്കാർ പുറപ്പെടുവിക്കുന്നതിന്റെ ഭാഗമായി നോട്ടീസ് അയച്ചിരിക്കുന്നതാണ് പറയുന്നത്.
ആ
അതിൽ ഒന്ന് സ്ഥാനാർത്ഥി, ഒന്ന്
ആ ഡാനിയലുമാണ് ഉൾപ്പെടേണ്ട ആള്.
ഉൾപ്പെടേണ്ട ആള്. ഇത് രണ്ടുപേരും ഉൾപ്പെടാതെ പോയി.
ആ ആ ഉൾപ്പെടാതെ പോയത്. വേറെയും അന്വേഷിച്ചപ്പം അത് ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല.
വേറെ പ്രതികളുണ്ട്.
ഒന്ന്
ഇവിടെ രണ്ട് പേർക്ക് സ്വത്തല്ലേ? ഈ അറുപത്തി രണ്ട്
ആ സെന്റ് മുപ്പത്തിമൂന്ന് ഒരു ഇരുപത്തെട്ട്. അത് ഞാൻ അത് ഇപ്പൊ പെട്ടെന്ന് അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ഈ റിപ്പോർട്ട് പ്രകാരം ഈ മൂന്ന് പേരെ ഉൾപ്പെടുത്താൻ ന്യായമില്ല എന്ന് പറഞ്ഞ് അവരെ ഉൾപ്പെടുത്താണ്ട് ഇറക്കിയ റിപ്പോർട്ടാണ്. ഇനി ഒരു വായ്പയ്ക്ക് മാത്രമായിട്ട് അങ്ങനെ അവരെ ഉൾപ്പെടുത്തും, അപ്പൊ അത് കോൺട്രഡിക്ഷൻ ആവും. ഇത് പിന്നെ മൊത്തം സ്റ്റേ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് മുഴുവൻ തട്ടിപ്പറിയും കൺ ഇത് തന്നെ വായിച്ചു നോക്കിയാൽ മുഴുവൻ ഫുളീഷ്നെസ്സും ആവർത്തന വിരസതയാണ്. ഒരു ജില്ലാ ഓഫീസിൽ നിന്ന് ഇറക്കിയ ഒരു സാധനത്തിനകത്ത് ഇത് അക്ഷരത്തെറ്റ് വരെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് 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 സഹകരണ
ജെ ആർ ജെ ആർ.
അത് എസ് ആർ ഇറക്കിയ അത് തിരുവനന്തപുരത്തുള്ള ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ഇറക്കിയേക്കണേ. ഇത് ആവർത്തന വിരസതയും അവിടുത്തെ കാപ്പിത്തെറ്റ് ശാഖയുടെ കാര്യവും രേഖകൾ നശിപ്പി അത് പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെയുള്ള ഇതിന്റെ ഹെഡിങ്ങൾക്ക് വെച്ചാൽ ഡെപ്പോസിറ്റ് ഡി ഡി എസ് ഇടപാട് സംബന്ധിച്ച് അതൊക്കെയാണ് തരളധനം സൂക്ഷിക്കാത്ത സംബന്ധിച്ച് ബാങ്ക് കട്ടോണ്ട് പോയ പ്രതികളെ പിടിച്ചിട്ട് അത് പതിനെട്ടിൽ പോയവരോട് ഇരുപത്തിമൂന്നിലെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അത് പറയുന്നത് ഇതൊക്കെ കണ്ടുകൊണ്ട് കഴിഞ്ഞാൽ ഇത് വെറുതെ ഞങ്ങളെ കെട്ടിച്ചമച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ഒരു വക്കീൽ വാദിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതി കാട്ടാലും ഇതെല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് പറയും, പിന്നെ പരിശോധിക്കണം എന്ന് പറയും.
I C I C ബാങ്കിലാണ്.
അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇപ്പൊ ഈ സാഹചര്യത്തിലാണ് ഞങ്ങളൊരു കടുത്ത സമരത്തിലേക്ക്, സമര പോരാട്ടങ്ങളുടെ ഭാഗമായി പോകുന്നത്. ഇനി ഞങ്ങൾക്ക് ദീർഘകാലം പട്ടിണി കിടക്കണം സഹിക്കാൻ പറ്റില്ല. ഇനി ഒറ്റപ്പെട്ട സമരങ്ങൾ, തീവ്ര സമരങ്ങളെ പറ്റുള്ളൂ. അതിന് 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 ഗതികേടിലേക്ക് ഞങ്ങൾ ഒരു സൂചനാ സമരം നടത്തി വെച്ചോടെ ആരംഭിക്കുകയാണ്. എന്നാണ് ആ സമരം.
നീതിക്കായി ഇനി ഞങ്ങൾ ഭാവിയിലേക്ക് കടുത്തൊരു പോരാട്ടത്തിലേക്ക് പോണേ. ഞങ്ങൾ ഒരു ഇരുന്നൂറ് ദിവസത്തോളം ദാനിയേൽ അവിടെ സഹന സമരം എടുത്തു. അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല. നീതിക്ക് വേണ്ടി ഹൈക്കോടതിയിലും ജെ ആർ ഓഫീസിലൊക്കെ പോയി. ഇനി ഞങ്ങൾ ജനങ്ങളെ മൊത്തം അണിനിരത്തിക്കൊണ്ട് ഇരകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സഹന സമരം. ഇവർക്കൊക്കെ ഇനി ആത്മഹത്യ അല്ലാണ്ട് വേറെ മാർഗമില്ല. ഇവരൊക്കെ അസുഖബാധിതരായി, ഒരാൾ മരിച്ചുപോയി. ഇനി എത്ര പേര് ഇനി മരണത്തിന്റെ അടുത്തേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പെങ്കിലും ഇവർക്ക് നീതി കിട്ടണം എന്നാണ് ഇവരുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ആദ്യമായിട്ട് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മുതൽ നാല് വരെ ബാങ്കിന് മുമ്പിൽ ഒരു സൂചനാ സത്യാഗ്രഹം. അതിൽ ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ ബഹുജനങ്ങളെയും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ സമരം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സർചാർജ് ഉത്തരവൊക്കെ മൂടി വെച്ചുകൊണ്ടിരിക്കുന്ന ജെ ആർ ഓഫീസിന് മുമ്പിൽ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു സൂചനാ സമരം നടത്തുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ പുൽപ്പള്ളി മേഖലയിലുള്ള ഇതുമായി ഞങ്ങളെ സഹകരിക്കുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുജന കൺവെൻഷൻ പ്രചരണ ജാഥയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് നീതിക്കായി ഞങ്ങൾ സമാന്തരമായിട്ട് തന്നെ ഹൈക്കോടതിയിൽ ഒരു നിയമത്തിന്റെ വശം തേടുന്നുണ്ട്. ഹൈക്കോടതിയിൽ ഞങ്ങൾ പൊതുതാൽപര്യ ഹർജി കൊടുത്ത് ഇപ്പോൾ തന്നെ ഇരകൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് പൊതുതാൽപര്യ ഹർജിയുടെ കൊടുത്തുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭത്തിലൂടെയും അതുപോലെ നിയമവശങ്ങളും തേടിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജനകീയ സമരസമിതി.
ജനകീയ സമരസമിതി.
അതിനകത്ത് ഈ പുതിയ നോട്ടീസിനകത്ത് ഗ്രാമ സംസ്ഥാനത്ത് ഒരു കാര്യം കൂടെ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ശ്രീ രാജേന്ദ്രൻ നായരുടെ വായ്പാ തുക ഉൾപ്പെടെ ശ്രീ സജീവൻ കൊല്ലപ്പള്ളിയുടെ നിക്ഷേപ അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടെത്തിയിരുന്നു. അപ്പൊ അത് പോലീസാണ് ഇപ്പൊ ഇവരും കണ്ടെത്തി, സഹകരണ വകുപ്പും ഈ രാജേന്ദ്രൻ നായരുടെ ഒക്കെ തന്നെ വായ്പ സജീവൻ അക്കൗണ്ടിലേക്ക് പോയിട്ട് കണ്ടെത്തിയിട്ടും ആ കുടുംബത്തിന് ഒരു ധനസഹായമോ ഒരു ആനുകൂല്യമോ വായ്പയെങ്കിലും തള്ളി ആ പേപ്പറെങ്കിലും കൊടുത്താൽ ഒരു ചികിത്സ പത്രലേഖകർ പലരും കണ്ടിട്ടുണ്ടാവും. ഒരു വയസ്സായ അച്ഛൻ ഈ ഈ ആ കുടുംബമൊക്കെ ജീവിക്കുന്നത് എന്ത് പ്രയാസമാണ്. ആ വായ്പ തള്ളിയിട്ട് ആ പേപ്പറെങ്കിലും കൊടുത്താൽ അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് തന്നെ സഹകരണ വകുപ്പ് പറയുന്നത് വായ്പ അടക്കം സജീവന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് ഈ നോട്ടീസിലും പറയുന്നത്.
രേഖകൾ നശിപ്പിച്ചത് പി യു തോമസ് ആണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പി യു തോമസ് ഈ പുതിയ നോട്ടീസ് പ്രകാരം പുതിയ സർക്കാർ പ്രതിയല്ല. പിന്നെ ദീപാ എന്ന് പറഞ്ഞ ഒരു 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 വിധവയെ ചതിക്കുകയും വന്നിച്ച് അതും വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ടതിന്റെ ഭാഗമാണ്. അവര് ഇതിനകത്ത് ഒരു സ്പെഷ്യൽ കേസായി നിൽക്കുക. അത് അവർ കുടുംബത്തിൽ സഹോദരൻ ചതിച്ചു എന്നുള്ള പ്രശ്നം, അതും വായ്പാ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടലാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ ബാങ്ക് ഡയറക്ടറാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അവരെ ആ കാര്യത്തിലും ഈ സമരസമിതി സഹായിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ബത്തേരി, ചെറുവണ്ണ, കരുവണ്ണൂര് സമാനമായി കേരളത്തിൽ തട്ടിപ്പ് നടത്തിയവരുടെ എല്ലാം ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാനുള്ള പരിശ്രമവും ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമൊന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു.
പ്രിയ സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളൊരു ഇത്, ഏഴ് മാസം രണ്ടു ദിവസം ഞാൻ സഹകരണ ബാങ്കിന്റെ മുമ്പിൽ ഇരുന്ന് ആ കാര്യങ്ങൾ വിജയിച്ച് ഞാൻ എൻ്റെ പൈസ എടുത്തെന്നുള്ളൊരു സംവിധാനത്തിലേക്ക് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വന്നു. അതിന് പോലീസ് എൻക്വയറി എല്ലാം നടത്തിയ സഹകരണ ബാങ്കിന്റെ പൈസ എൻ്റെ അക്കൗണ്ട് പോയേക്കണം, പതിനാറ് ലക്ഷം രൂപ പോയേക്കണം. പൗലോസ് കുട്ടി എന്ന് പറയുന്ന ബോർഡ് മെമ്പറുടെ അനിയൻ മത്തായിയുടെ അക്കൗണ്ടിലേക്കാണ് പതിനാറ് ലക്ഷം രൂപ പോയത്. ഞാൻ അതിനകത്ത് ഒരു പൈസ എടുത്തു.
സാറാക്കുട്ടിയുടെ എന്താ
എൻ്റെ ഭാര്യയുടെ പൈസ പോയിരിക്കുന്ന സുജാത എന്ന് പറയുന്ന ബോർഡ് മെമ്പറുടെ അക്കൗണ്ടിലേക്കും, പിന്നെ കൃഷ്ണൻ, കൊല്ലപ്പള്ളിയുടെ സ്വന്തക്കാരൻ കൃഷ്ണൻ മാർക്കറ്റിലൊരു പന്നിവിസർജനം ചെയ്യണ ആ ചങ്ങായുടെ അക്കൗണ്ടിലേക്കാണ് പോയേക്കുന്നത്. ഞങ്ങളിതിന് ഒരു ഉറുപ്പ്യ എടുത്തില്ല. ഇനി ഇത്രയും കാലം ചെയ്ത് എനിക്കൊരു ചെറിയ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇനി എനിക്ക് സമരം ചെയ്യാനുള്ളത്, ഇനി എൻ്റെ മുന്നിലുള്ള ഒറ്റ വഴികൾ ആത്മഹത്യ. അത് അധികം താമസിക്കാണ്ട് ചെയ്തിരിക്കും. ചായൊന്നും ചെയ്താൽ മതി. വിഷമമുണ്ട്. ഞാൻ ഇടപെട്ട എൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്ത് നല്ല രീതിയിലൊക്കെ ആക്കി. ഇത്രയും കാര്യങ്ങൾ വന്നതിൽ ഒരു നീതി കിട്ടിയില്ല എനിക്ക്. ഞാൻ അതിനകത്ത് ഒരു പൈസ എടുത്തില്ല. ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ ഇന്ന് ഞാൻ ആ സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്ര ആൾക്കാർ വീട്ടിൽ കൂടെ ജപ്തിയായിട്ട് ചെന്നതിന് സമരം ശരിയല്ലെന്ന് കണ്ടുകൊണ്ട എത്ര ആൾക്കാർ മരിക്കേണ്ടായിരുന്നു. അവരെയൊക്കെ ഒഴിവാക്കി എൻ്റെ ഒരു ജീവിതമാർഗം ഞാൻ ഉണ്ടാക്കിയെടുത്ത് എനിക്ക് എൻ്റെ ഭാവി ജീവിതത്തിൽ വഴിയിലേക്കായിപ്പോയി. ജീവിക്കാനൊരു മാർഗമില്ല. നിങ്ങളൊന്ന് സഹായിച്ചു തരണം ദയവ് ചെയ്തിട്ട്.
ജെ ആർ ഓഫീസിലാണ് ഇതിന്റെ മുഴുവൻ അട്ടിമറി. അവർക്ക് ഇപ്പൊ സമരം ഞങ്ങൾ പതിമൂന്നാം തീയതി മൂന്നാം തീയതി ബാങ്കിന് മുന്നിൽ, പതിമൂന്നാം തീയതി അല്ലേ, പതിമൂന്നാം തീയതി ജെ ആർ ഓഫീസിൽ. പിന്നെ ഒറ്റപ്പെട്ട ഇതുപോലത്തെ ആവലാതിക്കാർ ഒറ്റപ്പെട്ട ആളുകൾ ഏത് സമയത്തും ബാങ്കിൽ ചെന്ന് രേഖ ചോദിക്കും. ആ ജെ ആർ കാർപ്പറ്റ് എപ്പോഴും ഞങ്ങൾ ഒറ്റപ്പെട്ട ആളുകൾ അവിടെ സംഭവം ഉണ്ടാവും, കയറും ബാങ്കിൽ നിന്ന്. ഞങ്ങൾ ഇനി ഞങ്ങൾ സമാധാനം ഇല്ല. ഇനി നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ബാങ്കിൽ നിന്ന് രേഖ എടുക്കും, പെട്ടി തുറന്നിട്ട് അത് മാത്രമേ ഉള്ളൂ.
പുതിയ നോട്ടീസ്.
അത് നോട്ടീസ് ആ ഇത് ഒത്തിരി പേജുള്ളതുകൊണ്ട് എല്ലാവർക്കും കോപ്പി എടുത്ത് തരാൻ ബുദ്ധിമുട്ടുണ്ട്. പരിശോധിക്കും.
ഇത് മണി നമ്മളെ സഹായിച്ചിട്ട് ഇപ്പോഴും നമ്മൾ അറിയില്ല ഇത് ഇതുപോലത്തെ വലിയ ട്രാപ്പാ പിന്നെ ഉണ്ടാക്കി
ഇത് വരട്ടെ വരട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരുന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ സ്ഥിതിയിലാണ് വരുന്നത്.
ആര് പണി വാങ്ങണല്ല.
മണി പാമ്പര മണി അവന് കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് വരും.
മണിമാമന
കാരണം വെച്ചാൽ അവനകത്ത് ബലിയാടായി അവൻ ഈ കോൺഗ്രസിനെ ഇവന്മാരെ വെറുതെ വിടുന്നുള്ള പക്ഷമാണ് അവൻ പ്രതിയാണെങ്കിലും ഉണ്ട്. അവൻ തോക്കുമ്പോ തേക്കുമ്മലേ അവരൊക്കെ പെട്ട് പെട്ടുപോയാന്നുള്ള ഈ പറയുന്നുണ്ട്. നമുക്കിപ്പോ ഇവരെല്ലാവരും ഉൾപ്പെട്ടാലും കുറച്ചുപേരെ വിട്ടാലും ഒന്നും നമുക്ക് പ്രശ്നമില്ല.
അവര്
പക്ഷെ വിടുമ്പോ ഇതിനകത്ത് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കോൺട്രിബ്യൂഷൻ ആയതുകൊണ്ട് ഇവർക്ക് ബ്ലോക്ക് ഇത് ആ പറയുന്നുണ്ട്.
അവര് അവര് പെട്ടുപോയതാന്ന് പറയുന്നുണ്ടോ?
മിനിങ്ങാന്ന് കെ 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 വരാമെന്ന് പറഞ്ഞു.
ഇനിയും
മിനിങ്ങാന്ന് അവിടെ നമ്മുടെ അയൽവക്കത്ത് തൊട്ടടുത്തുള്ള ഒരു രാജാവിൻ്റെ അടുത്തേക്ക് അവിടെ ഒരു മരിച്ചിടക്കുന്നു എന്ന് പറയാ. ദാനിയലിന്റെ ലോണൊക്കെ അത് കുറച്ച് വർഷങ്ങളോളം പിടിക്കും. അവൻ മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ട് ആ സാധനം കിട്ടുള്ളൂ. അതുകൊണ്ട് പേടിക്കാനില്ല, കാലാവധി അവൻ കേട്ട് നോക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയായിട്ട് അതെനിക്ക് വിഷമമുള്ള കാര്യമായി.
അതാണ് ഡിലേ ടാക്ടിക്സ്.
അതാ ഞാൻ ജെ ആർ ഓഫീസിൽ പോയിട്ട് ഞാൻ കാര്യം പറഞ്ഞു, ഞാനിവിടെ കിടന്ന് മരിക്കുള്ളൂ, നിങ്ങളെ ഞാൻ എന്ത് ഇത് വന്നാലും ഞാൻ വിടൂലെന്ന് പറഞ്ഞു.
അതാണ് അവർക്കറിയാം. മന്ത്രിക്ക്
ഈ കുറച്ച് ഞാൻ ലക്ഷത്തോളം മരിച്ചു പോയിട്ട് അതിക്ക് അവിടെ ഞാൻ മരിച്ചാലും അവരെയും കെട്ടിപ്പിക്കുന്നത് അത് കണക്ക് കൂട്ടി തന്നെ ഇരിക്കുന്നത്.
മന്ത്രിക്ക് മന്ത്രിക്ക് ഒരു അപ്പീല് ഒരു അപ്പീല് തള്ളാൻ രണ്ട് കൊല്ലമായിട്ടും പ്രധാന പ്രതിയുടെ അപ്പീല് തള്ളാണ്ടിരിക്കുക.
ഇത്രയും രേഖ എടുത്തു കൊടുത്തിട്ട് അവരെന്നെ ചതിക്കുകയില്ല.
ബാക്കി ഏഴു പേരില് ആറ് പേരുടെയും തള്ളി. അബ്രഹാം ജയിലിലായതുകൊണ്ട് തള്ളാൻ പറ്റില്ലെന്നൊക്കെയാ പറയുന്നത്. ഇനി റവന്യൂ റിക്കവറി നടക്കണം ആയിട്ടുണ്ട്, റവന്യൂ റിക്കവറിക്ക് വിട്ടിട്ടുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. ഞങ്ങൾ ഓഫീസ് കളക്ടറേറ്റിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. കളക്ടറേറ്റിലൊന്നും റവന്യൂ വിഭാഗത്തിൽ ആ ഫയലില്ല. അമ്പലവേലിലായിരിക്കും, അമ്പലവേലി വിളിച്ചു, അവിടെ ഇല്ല. ഇനി വീണ്ടും ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകുമ്പോൾ ജയർ ഓഫീസിൽ കയറും. നിങ്ങൾ വിട്ടെന്ന് പറഞ്ഞ ഫയൽ എവിടെയാണ് വിട്ടേക്കണത്? അത് അവിടുത്തെ സെക്ഷനിൽ ഒരു അസീസ് എന്ന് പറഞ്ഞ ആളുണ്ട്. അയാൾ എഴുതി തരിക. ഒരു കത്തിന് വേണ്ടി ഇരുന്നാൽ രണ്ട് പേരുള്ള കത്തിന് ഞങ്ങൾ പത്ത് മണി തൊട്ട് അഞ്ചു മണി വരെ ഇരുത്തിയാണ്. രണ്ടായിരം എഴുതി തന്നപ്പോ എന്താ, രണ്ടായിരത്തി പതിനെട്ടിൽ തട്ടിപ്പ് നടത്തിയവർ തന്നെയാണ് പതിനേഴിലും നടത്തിയേക്കുന്നത്. പതിനെട്ട് ആദ്യമാണെന്ന് അപ്പോൾ അയാൾ പറഞ്ഞതിനകത്ത് അങ്ങനെ എഴുതാൻ പോലും അറിയാത്ത ആള് ആ മൂലയ്ക്ക് ഇരുന്നിട്ട് ഒന്നും ചെയ്യില്ല. അയാൾ ഇത് എഴുതിക്കുന്ന നോട്ടീസ് ഇതിനകത്തൊക്കെ റിപ്പീറ്റേഷൻ തന്നെയുള്ളൂ. അത് വായിച്ചു നോക്കി.
പ്രിയ സഹോദരങ്ങൾ, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. എൻ്റെ ഈ എൻ്റെ പട്ടയം ഈ കൊല്ലപ്പള്ളിക്ക് കെ കെ പ്ലാസിൽ ഞാൻ കൊടുക്കുമ്പോൾ ആ സാധനം ഞാൻ കൊടുത്തിട്ട് വലിയൊരു വിഷമസ്ഥിതിയിലേക്കായി പോയത്. ആ സാധനം കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞ് ഈ നോട്ടീസ് വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഈ നിരപരാധിയായ എനിക്കിട്ട് എൻ്റെ എൻ്റെ കുടുംബത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കും കൂടുപാടി ഒരു കമ്പനി കൂടി വന്ന് അടിച്ച് കേസ് ആയി കിടത്തത് വലിയൊരു കേസാണ്.
ആ ആ കേസ് ട്രയലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കേസ്
ഞാൻ എൻ്റെ മുതൽ കൊടുത്ത് തല്ലും മേടിച്ച് എൻ്റെ മുതൽ ഒന്നും കിട്ടിയിട്ടുമില്ല.
ഇവരെ ആക്രമിച്ച കേസ് ആക്രമിച്ച കേസ് ആക്രമിച്ച കേസ് ട്രയലിലേക്ക് എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം എൻ്റെ വിഷമം എന്താണ്. ഒരു ഉറുപ്പ്യം ഞാൻ എടുത്തതല്ല.
ഞങ്ങൾ സംഘം ചേർന്ന് ഇവർ വന്നു. അഞ്ഞൂറ് രൂപ പെനാൽറ്റി അവർ സമയത്ത് വരാത്തതുകൊണ്ട് ചേച്ചിക്ക് കോസ്റ്റ് കോടതി മേടിച്ചു കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് അവധി കഴിഞ്ഞ മുപ്പതാം തീയതി ആയിരുന്നു. അന്നേരം നോക്കുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ എടുത്ത് ഫയലില്ല. അപ്പൊ ഞങ്ങൾ അതിന്റെ മുഴുവൻ രേഖ എടുക്കാൻ വേണ്ടി എടുത്തായിരുന്നു. അപ്പൊ കെട്ട് മാറിപ്പോയതായിരിക്കും. പിന്നെ ഫയൽ കണ്ടെത്തിയിട്ട് നോട്ടീസ് അയക്കും ചെന്നാൽ മതി. അതിന്റെ പുറകിൽ ഞങ്ങൾ
നേരത്തെ കൊടുത്ത നേരത്തെ കൊടുത്ത സർക്കാരിന്റെ ഈ പി തോമസിന്റെ പേരുണ്ടായിരുന്നു.
ആ ആ ഉണ്ട്,
അയാളുടെ ബാധ്യത
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം.
എൺപത്തൊന്ന്.
ആ അതല്ലേ, അതില്ല.
ഇതില് അതില്ല.
അല്ല, അതില് പുതിയതാണല്ലോ.
അതില്ല.
അത് പുതിയതിനകത്താണല്ലോ ഈ നാല് കോടി നാല് ഈ നാൽപ്പത്തി ആറ് ലക്ഷം ഇത്രയും പേർക്കായി ഡിവൈഡ് ചെയ്തേക്കും.
തോമസിന്റെ പേരില്ല.
അതിനകത്ത് നാല് ലക്ഷത്തി ചില്ലറയാണ് ഓരോരുത്തർക്കും. അതിനകത്ത് ഇപ്പൊ തോമസ് ഇല്ല, ഇതിലുണ്ട്
ഇതെല്ലാം കൃത്യമായിട്ടുള്ള രേഖയാണ്. അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. രേഖകളുണ്ട്, അല്ലാണ്ട് നമ്മൾ വെറുതെ വാക്കാൽ പറഞ്ഞുണ്ടാക്കുന്ന കേസുകളല്ല. അത് കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്. അത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഞങ്ങൾ ഉത്തരവാദിത്തം ചെയ്യും. നമ്മൾ വെറുതെ ഇത് പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളല്ല.
ഒരു കോടി എൺപത്തൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് ആണ് ആദ്യത്തെ ഇതിനകത്ത് പി യു തോമസിന്റെ ലെവൽ. ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം. അബ്രാഹത്തിന് രണ്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം. രമാദേവിക്കും രണ്ട് കോടി പതിനെട്ട് ലക്ഷം ആദ്യം ഇറങ്ങിയത്. അങ്ങനെ എട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി, അതാണ് ആ ഫിഗർ ഞാൻ പള്ളിക്കകത്ത് എഴുതിയത്. എട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി സംതിങ് ആണ് ആദ്യത്തെ. പിന്നെ ഞങ്ങളോട് ഇതാ അവർക്ക് ലെറ്റർ കൊടുത്തു. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ലെറ്റർ ഞങ്ങൾ ഇത് ക്വാഷ് ചെയ്യാന്ന് പറഞ്ഞു നോട്ടീസ്. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ നമ്മൾ നോട്ടീസ് ഇല്ലാണ്ട് ക്വാഷ് ചെയ്യാണ്ടിരിക്കുന്നത്, ഇതിപ്പോ ക്വാഷ് ചെയ്യാന്നാണ് ഇപ്പൊ ഇറക്കിയ നോട്ടീസ്. എന്നിട്ട് ഇവരാണ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറക്കണം. പക്ഷെ ഇനി എത്ര നാൾ പിടിക്കും സാർ? രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരെണ്ണം ഇറങ്ങി. ഇനിയിപ്പോ അത് പിൻവലിക്കാൻ വേണ്ടി ഇറക്കിയത് എന്തിനാ ഇവര്? ഇതൊക്കെ അറിയാവുന്ന ഇവർക്ക് ഈ ദാനിയലിന്റെയും സാറാക്കുട്ടിയുടെയും നിങ്ങൾ സിക്സ്റ്റി സിക്സിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞ് നോട്ടീസ് തന്നവര് ഇനി അത് ഉൾപ്പെടുത്താണ്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ട് ഇനി ഇത് ക്വാഷ് ചെയ്തിട്ട് തിരുവനന്തപുരത്തേക്ക് അയക്കണം പോലും. എന്തിനാ ഈ ഈ ക്വാഷ് ചെയ്യാൻ പാകത്തിന് ഇവർ ഇത് ഇറക്കിയത്? ഞങ്ങളെ ഞങ്ങളോട് വന്നിട്ട് ബലം പിടിച്ച് മേടിക്കുക. ഞങ്ങളെ നമ്മൾ സഹകരിക്കാണ്ടിരുന്നിട്ട് എഴുതി കൊടുത്തു അനിയിൽ എന്നെ ഉൾപ്പെടുത്താണ്ടാണ് പുതിയ നോട്ടീസ് കൊടുത്തത്. സർക്കാരിനോട് ഞങ്ങൾ ആ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? കൂടെ പരിപാടിയാണ്. പോരെ. വിവരാവകാശ രേഖ പരിശോധിക്കാനും നേരിട്ട് പരിശോധിക്കാനും ഈ ഇറക്കിയ മുഴുവൻ ഡോക്യുമെന്റ്സിന്റെ കോപ്പിക്കും വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ അവിടെ ഓഫീസിൽ കയറി നമ്മൾ വിവരാവകാശ രേഖ നേരിട്ട് പരിശോധിക്കും.
അങ്ങനെ ഒരു പറഞ്ഞാൽ.